Pinarayi വിജയൻ്റെയും കുടുംബത്തിൻ്റെയും മന്ത്രിയായിട്ടുള്ള മരുമകൻ്റെ അടക്കമുള്ള ഒരു ഏകാധിപത്യ ശൈലി, എല്ലാ മേഖലയിലുള്ള അപ്രമാദിത്വം, അത് ഒരു പരിധിക്കപ്പുറത്ത് സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള അണികൾക്കോ പ്രവർത്തകർക്കോ ദഹിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നില്ല. ക്ഷേത്രഭൂമിയിലാണ്, ദേവസ്വം ഭൂമിയിലാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും, അങ്ങനെ മുഴുവൻ Saint Thomas college, Saint Mary's college ഇതൊക്കെ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് അവരുടെ രാഷ്ട്രീയം. അപ്പം അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ക്ലച്ച് പിടിക്കുമെന്ന് ആരും കരുതണ്ട. അതിൽ number one party Indian National Congress ആണ്. അതോടൊപ്പം വേണമെങ്കിൽ ആർ ജെ ഡി എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയെക്കുറിച്ച് പറയാം. ബാക്കി ഒരു പാർട്ടിയെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും ഭരണകക്ഷികൾ ഈ അഴിമതികൾ മൂടിവെക്കാൻ വേണ്ടിയിട്ട് പരസ്പരം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഒത്തുതീർപ്പ് നാടകങ്ങളാണ് യഥാർത്ഥത്തിൽ പല രാഷ്ട്രീയ ബാന്ധവങ്ങൾക്കും വഴിവെക്കുന്നത്. പാർലമെൻറ്റിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാൽ പോലും നൂറ് നൂറ്റമ്പത് എം പിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഓരോ ദിവസവും താഴേക്ക് വരികയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാവുകയാണ്. വളരെ ഒരു ഇല്ലിബറൽ സൊസൈറ്റിയായിട്ട് ഇന്ത്യ മാറുകയാണ്.
പിണറായി വിജയൻ നടത്തുന്നത് ഏകാധിപത്യപരമായ നീക്കങ്ങളാണെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ നേരത്തെ ഉയർത്തുന്ന ആക്ഷേപം. അതേ അഭിപ്രായത്തിലേക്ക് ഇടതു മുന്നണിയിലുള്ള ഘടകകക്ഷികൾ എത്തുന്നുണ്ടോ? ഇടതു മുന്നണി കൺവീനർ പോലും സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുങ്ങുന്നു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുന്നു. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
അല്ല, മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. സി പി എം എനിക്ക് തോന്നുന്നത് ആ നിലയിൽ എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിൻ്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അത്രത്തോളം ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും മന്ത്രിയായിട്ടുള്ള മരുമകൻ്റെ അടക്കമുള്ള ഒരു ഏകാധിപത്യ ശൈലി, എല്ലാ മേഖലയിലുള്ള അപ്രമാദിത്വം, അത് ഒരു പരിധിക്കപ്പുറത്ത് സി പി എമ്മിൻ്റെ സാധാരണക്കാരായിട്ടുള്ള അണികൾക്കോ പ്രവർത്തകർക്കോ ദഹിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം വലിയ രീതിയിലുള്ള ഭരണസ്തംഭനം, എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണോ അധികാരത്തിൽ വന്നിരിക്കുന്നത് അതൊന്നും പാലിക്കാൻ കഴിയാത്ത, ഞാൻ പറഞ്ഞ പോലെ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതെ ജനങ്ങൾ തങ്ങളെ വിമർശിക്കുന്നത് പ്രാദേശിക നേതാക്കന്മാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. അവർ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആളുകൾ തന്നെയാണല്ലോ എപ്പോഴും. അപ്പോൾ ജനവികാരം എത്രത്തോളം എതിരായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് പ്രാദേശിക നേതൃത്വത്തിനും അതുവഴി മോൾത്തട്ടുള്ള നേതൃത്വത്തിനും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അവസ്ഥ അധികം മുന്നോട്ട് പോവില്ല എന്ന് നമുക്ക് കാണേണ്ടതായിട്ട് വരുന്നത്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിപ്പോൾ അവരുടെ ഏതെങ്കിലും ആഭ്യന്തര സംഘർഷത്തിൽ പ്രതീക്ഷ അർപ്പിക്കുക എന്നുള്ളതല്ലല്ലോ ഞങ്ങളുടെ രീതി. അത് അവരുടെ വഴിക്ക് നടക്കട്ടെ. പി പി ജയരാജനെ പോലുള്ള ആൾക്ക് ഒരു വലിയ ഇച്ഛാഭംഗം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എ കെ ബാലനും അതുപോലെ തന്നെ തോമസ് ഐസക്കും ജി സുധാകരനും അടക്കമുള്ള പഴയ താപ്പാനകളൊക്കെ ഇന്ന് പല രീതിയിൽ ഒതുക്കപ്പെട്ട് അവരുടേതായ രീതിയിലുള്ള അസംതൃപ്തി മനസ്സിൽ പുകയുന്ന അവസ്ഥയിലാണ് കാണാൻ സാധിക്കുന്നത് ശൈലജ അടക്കമുള്ള ആളുകളുടെ കാര്യത്തിൽ. അപ്പോൾ ഇതൊക്കെ ഏത് രീതിയിൽ പരിണമിക്കും എന്നുള്ളതൊക്കെ അവരുടെ തലവിധി, അവരായിട്ട് അത് അഭിമുഖീകരിക്കട്ടെ. ഏതായാലും ഞങ്ങൾ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, ഇതുകൊണ്ട് പൊതുസമൂഹത്തിനുണ്ടാവുന്ന നഷ്ടങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം ഈ ഭരണത്തിൻ്റെ കെടുതികൾ, ജനദ്രോഹം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഞങ്ങളുടെ പരിഗണനയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിലെത്തി നിൽക്കുമ്പോൾ മറ്റൊരിക്കലുമില്ലാത്ത വിധത്തിൽ ബി ജെ പി കേരളത്തെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ദേശീയ നേതാക്കളെല്ലാം തന്നെ കേരളത്തിൽ നിന്ന് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ഏതെങ്കിലും ചില വ്യക്തികളെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ സീറ്റ് നേടാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ആ അവരുടെ രാഷ്ട്രീയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് അവർക്ക് കേരളത്തിലൊരു പരിധിക്കപ്പുറം ജനസ്വീകാര്യത ലഭിക്കില്ല എന്നറിയുന്നത് കൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ രാഷ്ട്രീയത്തിന് പുറമേയുള്ള ചില മുഖങ്ങളിൽ അമിതമായിട്ട് ആശ്രയിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ ഇപ്പോൾ സുരേഷ് ഗോപി അവരുടെ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായി ഏതാണ്ട് പ്രഖ്യാപിക്കപ്പെട്ട അവസ്ഥയിലാണല്ലോ. അദ്ദേഹത്തിന് വേണ്ടി ചുമരെഴുത്തടക്കം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇതുപോലെയുള്ള സ്ഥാനാർത്ഥികൾ മുന്നിൽ വരുമ്പോഴും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു സാമാന്യ വിവേകമുണ്ടല്ലോ. ഏത് വ്യക്തിയായാലും അവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയം എന്ത് എന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവരാണ്. അതൊരൊറ്റപ്പെട്ട വിഷയമല്ല എന്നുള്ളതാണ് ഇവരുടെ കൂട്ടത്തിലുള്ള നിരവധി ആളുകൾ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തുറന്നു പറയാൻ പോലും മടി കാണിക്കാത്തത്. ഇപ്പൊ സമീപ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, അവരുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വക്കീല്, അദ്ദേഹം പറഞ്ഞത് തൃശ്ശൂരിലെ പുത്തമ്പള്ളി അടക്കം നിലനിൽക്കുന്നത് ക്ഷേത്രഭൂമിയിലാണ്, ദേവസ്വം ഭൂമിയിലാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അങ്ങനെ മുഴുവൻ Saint Thomas College, Saint Mary's College ഇതൊക്കെ ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് അവരുടെ രാഷ്ട്രീയം. അത് സുരേഷ് ഗോപി ഈ ഘട്ടത്തിൽ പറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷെ സുരേഷ് ഗോപി അടക്കം പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ പറയുന്ന പള്ളി പൊളിക്കുന്ന, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, അങ്ങേയറ്റം അസഹിഷ്ണുത വളർത്തുന്ന, വർഗീയത വളർത്തുന്ന ഈ ആസുര രാഷ്ട്രീയമാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കാൻ മടിയില്ലാത്ത തരത്തിൽ ഗോഡ്സേമാരെ വാർത്തെടുക്കുന്ന ഒരു രാഷ്ട്രീയത്തെയാണ് ഇവരൊക്കെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഏത് മനുഷ്യസ്നേഹിയാവട്ടെ, ഏത് കലാകാരനാവട്ടെ, ഏത് ചാരിറ്റിക്കാരനാവട്ടെ, ഏത് നാടൻ കലാകാരനാവട്ടെ, ഏത് സാംസ്കാരിക നായകനാവട്ടെ, ഏത് ഗ്രന്ഥകാരനാവട്ടെ, ഏത് സിനിമാതാരമാവട്ടെ, അവരുടെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രതിനിധാനം എന്ന് പറയുന്നത് ഈ വർഗീയ രാഷ്ട്രീയമാണ്. അതിനെ തിരിച്ചറിയാനുള്ള വിവേകം തൃശ്ശൂരിലെ ജനങ്ങൾക്കുണ്ടാവും, കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ക്ലച്ച് പിടിക്കുമെന്ന് ആരും കരുതണ്ട. അത് അതിൻ്റെ വളർച്ചയുടെ മാക്സിമം ഒക്കെ എന്നോ കഴിഞ്ഞു. ഇപ്പം അതിൻ്റെ ഡൗൺവേർഡ് കർവിലാണ്. കാരണം ഒരു ദിശാബോധവുമില്ലാത്ത നേതാക്കന്മാർ വലിയ തമ്മിലടി, ഈ പറഞ്ഞ രീതിയിലുള്ള കുറേ കെട്ടുകാഴ്ചകളുമായിട്ട് നടക്കുന്നു, പൊയ്മുഖങ്ങളെ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ അവർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ലക്ഷ്യബോധമില്ല എന്നതിൻ്റെ സൂചനയാണ്. അപ്പോൾ അതിനെ ആ അർത്ഥത്തിൽ മാത്രമേ ഞങ്ങൾ നോക്കിക്കാണൂ.
ബി ജെ പിയിലെ സംസ്ഥാന നേതാക്കൾ തമ്മിൽ വലിയ തർക്കങ്ങളാണ്, സാമ്പത്തിക തർക്കങ്ങളുണ്ട്. ഇങ്ങനെ തമ്മിലടി നിൽക്കുന്നത് കൊണ്ടാണോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ദേശീയ നേതാക്കൾ തന്നെ കേരളത്തിലെത്തി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്?
അവരുടെ കാര്യമാണല്ലോ. അപ്പം നമുക്ക് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ട് സാധിക്കില്ല. പക്ഷേ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്ന അടിമുടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. യഥാർത്ഥത്തിൽ അത് അന്വേഷിക്കാൻ സംസ്ഥാന ഏജൻസികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ഇപ്പോൾ കെ സുരേന്ദ്രനെതിരായിട്ടുള്ള കുഴപ്പണ കേസ് അന്വേഷിക്കാൻ തയ്യാറാവുന്നില്ല. മറുഭാഗത്ത് ഈ തൃശ്ശൂരിൽ തന്നെയുള്ള കരുവന്നൂർ ബാങ്ക് കേസ് കേന്ദ്ര ഏജൻസികളും ഒരു പരിധിക്കപ്പുറത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഈ ഒത്തുതീർപ്പാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ പ്രശ്നം. സി പി എമ്മും ബി ജെ പിയും സംസ്ഥാനത്തെയും കേന്ദ്രത്തിലെയും ഭരണകക്ഷികൾ ഈ അഴിമതികൾ മൂടിവെക്കാൻ വേണ്ടിയിട്ട് പരസ്പരം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഒത്തുതീർപ്പ് നാടകങ്ങളാണ് യഥാർത്ഥത്തിൽ പല രാഷ്ട്രീയ ബാന്ധവങ്ങൾക്കും വഴിവെക്കുന്നത്, വോട്ടുമറിക്കലുകളൊക്കെ അടക്കം. അപ്പം അങ്ങനെ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് കേരളത്തിൽ മതേതര ചേരിക്ക് ഗുണം ചെയ്യും. യു ഡി എഫിന് ശക്തമായി തന്നെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ജയിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ദേശീയ തലത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രതിസന്ധികൾ മത ന്യൂനപക്ഷങ്ങളെയും സെക്യുലർ ജനതയെയൊക്കെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സത്യം പറഞ്ഞാൽ വലിയ നിരാശ തോന്നുന്നുണ്ട് അക്കാര്യത്തിൽ. കാരണം ഒരു തത്വദീക്ഷയുമില്ലാതെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ആളുകൾ മലക്കം മറിയുന്നു എന്ന് പറയുമ്പോൾ അത് അവരെ സംബന്ധിച്ച് മാത്രമല്ല, അവരെയൊക്കെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന മുഴുവൻ ആളുകളെയും സംബന്ധിച്ചൊരു വലിയ നിരാശയാണ്, ഒരു വലിയ ദുരന്തമാണ്. ഇപ്പോൾ ബീഹാറിലെ അവസ്ഥ, നിതീഷ് കുമാറിൻ്റെ മറുകണ്ഠം ചാട്ടം. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ബോധ്യമാവേണ്ടതായിട്ടുണ്ട്. സംഘപരിവാറിനെതിരെ രാഷ്ട്രീയമായി ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന പാർട്ടികളുടെ എണ്ണം ചുരുങ്ങുകയാണ്. അതിൽ number one party Indian National Congress ആണ്. അതോടൊപ്പം വേണമെങ്കിൽ ആർ ജെ ഡി എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയെക്കുറിച്ച് പറയാം. ബാക്കി ഒരു പാർട്ടിയെയും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കുറേ പാർട്ടികൾ നിൽക്കുന്നുണ്ട്. അവരൊക്കെ അങ്ങനെ നിന്ന് കിട്ടിയാൽ ഭാഗ്യം, സന്തോഷം എന്ന് കരുതാമെങ്കിൽ പോലും അവരെയൊന്നും പൂർണ്ണാർത്ഥത്തിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ തന്നെ മുന്നനുഭവങ്ങൾ. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ എൻ സി പി അവർ മറുകണ്ഠം ചാടുന്നു. കർണാടകയിലെ ജെ ഡി എസ് അവർ ബി ജെ പിക്കൊപ്പം പോയിരിക്കുന്നു. അവരുടെ ഒരു മന്ത്രി ഇപ്പോഴും പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ കേരളത്തിലുണ്ട്. അപ്പോൾ കേരളത്തിൽ എന്നുള്ളത് L D F N D A മുന്നണിയാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറുന്നതിൽ ഒരു തത്വദീക്ഷയുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളായിട്ട് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ ഒരു വലിയ ശുഭപ്രതീക്ഷ ജനിപ്പിച്ച് മുന്നോട്ട് പോവും എന്ന് ഉള്ള പ്രതീക്ഷ ഓരോ ദിവസം കഴിയുന്തോറും കുറയുകയാണ്. എന്നാൽ congress എന്ന് പറയുന്ന പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾക്ക് മാക്സിമം സീറ്റ് നേടിയാൽ സ്വാഭാവികമായിട്ടും ഇവർക്കൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷമെങ്കിലും വരേണ്ടി വരുമെന്നുള്ളതാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് congress ഇൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് congress ഇൻ്റെ എം പിമാരുടെ എണ്ണം പരമാവധി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസ്ഥയായിട്ട് മാറേണ്ടത്.
ഇന്ത്യ മുന്നണിയെ തകർക്കാനുള്ള ബി ജെ പിയുടെ നീക്കങ്ങൾ, ആ തന്ത്രങ്ങൾ, അത് തിരിച്ചറിയാൻ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്ക് വേണ്ട വിധത്തിൽ കഴിയാതെ പോയിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ, ഇന്ത്യ മുന്നണി ഇന്നത്തെ നിലയിൽ കൂടുതൽ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷേ അതുണ്ടെങ്കിൽ പോലും ഈ നിതീഷ് കുമാറിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമ്മെ നിരാശപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ മുന്നണിക്ക് മുന്നണി എന്ന നിലയിൽ ഒരു വലിയ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമോ ഇല്ലയോ എന്നതിനപ്പുറം congress എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. congress ഇന് ഒരു നൂറ്റമ്പത് സീറ്റെങ്കിലും അടുത്ത തവണ കിട്ടുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പാർട്ടികളൊക്കെ പിന്നീട് വീണ്ടും വന്നോളും. അപ്പോൾ congress ഇൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാവേണ്ടത്. അത് ചെയ്താൽ സ്വാഭാവികമായിട്ടും മോദിയെ താഴെ ഇറക്കാൻ സാധിക്കും.
കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ തവണ ഏറ്റവും മികച്ച പ്രകടനമാണ് യു ഡി എഫ് നടത്തിയത്. ഒരു സീറ്റൊഴികെ ബാക്കി എല്ലാ സീറ്റും നേടിയെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. ഇത്തവണ എന്താണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തെ പറ്റിയുള്ള പ്രതീക്ഷ?
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ ആലപ്പുഴ ഇത്തവണ നൂറ് ശതമാനം ഞങ്ങൾ തിരിച്ചു പിടിക്കും. അതോടൊപ്പം മറ്റ് സിറ്റിംഗ് സീറ്റുകളും നിലനിർത്താൻ സാധിക്കും, ഒരു സംശയം വേണ്ട.
രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഭാരത് ജോഡോ യാത്ര ഇന്ത്യയിലെ മതേതര ചേരിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകിയത്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികൾക്കിടയിലുണ്ടായ തർക്കങ്ങൾ മൂലം ആ തിളക്കത്തിന് വല്ലാതെ മങ്ങൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ന്യായയാത്ര കൊണ്ട് ആ വെല്ലുവിളിയെ മറികടക്കാൻ കഴിയുമോ? ആ പ്രതീക്ഷയിലേക്ക് ഉയർത്താൻ, ജനങ്ങളുടെ പ്രതീക്ഷയിലേക്ക് ഉയരാൻ ന്യായയാത്ര കൊണ്ട് കഴിയുമോ?
അതാണ് ഞാൻ പറഞ്ഞത്, congress ഇന് സ്വന്തം നിലയിൽ സംഘടനാപരമായ കരുത്തിലേക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാന അജണ്ട. അപ്പം അതുകൊണ്ടാണ് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ യാത്രയുമായിട്ട് congress മുന്നോട്ട് പോകുന്നത്. വലിയ അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ്. ഭാരത് ജോഡോ യാത്ര പദയാത്രയായിരുന്നു. സ്വാഭാവികമായിട്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെയുള്ള പദയാത്ര ആയതുകൊണ്ട് ഒരുപാട് ഡീവിയേറ്റ് ചെയ്യുന്ന റൂട്ട് നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു റൂട്ട് നിശ്ചയിച്ചത്. അതിനെതിരെ സി പി എം അടക്കമുള്ള ആളുകൾക്ക് വലിയ വിമർശനമായിരുന്നു. എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുന്നില്ല, യു പിയിൽ എന്തുകൊണ്ട് കൂടുതൽ ദിവസം ചെലവഴിക്കുന്നില്ല, ബീഹാറിൽ എന്തുകൊണ്ട് പോകുന്നില്ല എന്നൊക്കെയുള്ള പലതരത്തിൽ ചോദ്യമായിരുന്നു. അപ്പോഴും ഞങ്ങൾ നൽകിയ ഉത്തരം ഇതാണ്, ഇത് ഇതിൻ്റെ ഒന്നാം ഘട്ടമാണ് ഭാരത് ജോഡോ യാത്ര, ഇതിനുശേഷം വീണ്ടും ഇതേ ദൗത്യമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടിയാണ് ഇന്ന് കഴിഞ്ഞ തവണ കവർ ചെയ്യാതിരുന്ന സംസ്ഥാനങ്ങളിൽ കൂടി കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട്, അതായത് നോർത്ത് ഇന്ത്യയെ ഏതാണ്ട് മുഴുവനായി തന്നെ ഇളക്കി മറിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രയായിട്ടത് മാറുകയാണ്. വലിയ പിന്തുണ ബംഗാളിലടക്കം അതിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയത്തെ കുറച്ചുകൂടി കൃത്യമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയായിരുന്നു നേരത്തെ, ഇപ്പോൾ ഭാരത് ജോഡോ ന്യായ് യാത്രയാണ്. ഈ ന്യായ് എന്ന് പറയുന്ന ആശയം അത് congress ഇൻ്റെ ഒരു രാഷ്ട്രീയമായ വിചാരധാരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറുകയാണ്. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയമാണല്ലോ ജസ്റ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ ജസ്റ്റിസ് ഉണ്ട്, ഇക്കണോമിക് ജസ്റ്റിസ് ഉണ്ട്, സോഷ്യൽ ജസ്റ്റിസ് ഉണ്ട്. ഈ മൂന്ന് ആശയത്തെയും കൂടുതൽ കൃത്യമായി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ആശയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, പാർലമെന്റിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചാൽ പോലും നൂറ് നൂറ്റമ്പത് എം പിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ഓരോ ദിവസവും താഴേക്ക് വരികയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാവുകയാണ്. വളരെ ഒരു ഇല്ലിബറൽ സൊസൈറ്റിയായിട്ട് ഇന്ത്യ മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ആശയം വളരെ ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഇക്കണോമിക് ജസ്റ്റിസ്, ഒരു വലിയ അസമത്വം രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. അംബാനി, അദാനി പോലുള്ള കുറച്ച് ആളുകൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്, പക്ഷേ മഹാഭൂരിപക്ഷം ഇന്ത്യക്കാരുടെയും അവസ്ഥ കൂടുതൽ കൂടുതൽ ദയനീയമാവുകയാണ്. വലിയ വിലക്കയറ്റം, അതിരൂക്ഷമായിട്ടുള്ള വിലക്ക തൊഴിലില്ലായ്മ, ഗ്രാമീണ മേഖലയോടുള്ള നിഗ്ലക്റ്റ്, കാർഷിക മേഖലയിലെ പ്രതിസന്ധി, ചെറുകിട വ്യാപാര മേഖലയിലെ പ്രതിസന്ധി, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഈ പറയുന്ന സാമ്പത്തിക അസമത്വത്തിൻ്റെ തോത് വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി ഞങ്ങൾ ഉന്നയിക്കുകയാണ്. അതോടൊപ്പം സോഷ്യൽ ജസ്റ്റിസ് എന്ന് പറയുന്ന ആശയം congress യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ വേണ്ട രീതിയിലത് ഒരു ഇലക്ഷൻ ഇഷ്യൂ ഒക്കെ ആയിട്ട് ഉയർത്തിയിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഞങ്ങൾ അംഗീകരിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ആ വിഷയത്തിൻ്റെയും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു കാസ്റ്റ് സെൻസസ് അടിയന്തരമായിട്ട് നടത്തണം. വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ ജനസംഖ്യയിലെ പങ്കാളിത്തം കൃത്യമായിട്ട് വസ്തുതാപരമായിട്ട് അടയാളപ്പെടുത്തണം. അതോടൊപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഓരോ അധികാര പദവികളിലും ഈ പറയുന്ന പ്രാതിനിധ്യം റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ.
അതില്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ കണക്ക്. ഇപ്പോൾ ജുഡീഷ്യറിയിലൊക്കെ നടക്കുന്ന നിയമനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, വനിതകൾ അടക്കമുള്ള എല്ലാ ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സിൻ്റെയും പ്രാതിനിധ്യം വളരെ കുറവാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്യണം. ഒരു ഇൻക്ലൂസീവ് ഡെമോക്രസി എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയുന്ന ജനസംഖ്യയിലെ ഡൈവേഴ്സിറ്റീസ് പവർ ഹൈറാർക്കിയിലും അതേപടി തന്നെ റിഫ്ലക്റ്റ് ചെയ്യണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള വിഷയങ്ങളെ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ നീതിയുടെയും സാമ്പത്തിക നീതിയുടെയും സാമൂഹ്യ നീതിയുടെയും ഒരു രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് congress ഈ ഭാരത് ജോഡോ ന്യായയാത്രയും തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടുന്നത്.
തീർച്ചയായും അതിൻ്റെ ഒരു പ്രതിഫലനം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും സന്തോഷം. ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇന്ത്യ യഥാർത്ഥത്തിലുള്ള നന്മയെ തിരിച്ചറിയാൻ തയ്യാറാകും, congress ഇനെ തിരിച്ചു വിളിക്കാൻ തയ്യാറാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.